Hi all, welcome back. This is me, your Shameer Shanu and Salu Kitchen Valapuram. നമ്മൾ വിവാദ പ്രശ്നങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിച്ചിരിക്കുകയാണ് ഗ്യാസ്, അല്ലേ?
ഉം, ഉം.
എന്താണ് അന്ന് ആ പ്രശ്നത്തിന് കാരണം
അതൊക്കെ വേണോ പറയണോ?
പറയണ്ടേ?
ഉം.
ആ ഒരു ക്ലാരിഫിക്കേഷൻ.
ഞങ്ങൾ വീണ്ടും ഒരുമിച്ചിരിക്കുകയാണ്.
ആ
വീണ്ടും പാട്ട് പാടാൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതെ അതെ അതെ. ഓർക്ക് എന്തായാലും ഒന്നും പറയാനുണ്ടാവില്ല, നമുക്കാണ് പറയാനുള്ളത്.
ആ, എന്താ?
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. എന്തൊക്കെ കുബുദ്ധി കൊണ്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു അല്ലേ നമ്മളെ കുറിച്ചൊക്കെ, എല്ലാവരെ കുറിച്ചും പറയൂ പറയൂ പറയൂ. നമ്മുടെ പ്രേക്ഷകർ വെയിറ്റ് ചെയ്യാണ്. എന്താണ് നിങ്ങൾ നമ്മളെ പ്രശ്നം? പറയൂ പറയൂ പറയൂ.
ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷമായിട്ട്.
ആ ഓക്കെ. അപ്പോൾ കേട്ടല്ലോ, ഹാപ്പിയാണ്. അപ്പോൾ ഇതേ സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പാട്ട് വരും അല്ലേ?
ഓക്കെ, ഉടനെ തന്നെ പാട്ട് വരും.
ഉടനെ തന്നെ പാട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.
ഇതേപോലെ ഒരു സ്റ്റുഡിയോ ആണ് ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെട്ടത് അല്ലേ?
അതെ.
അതെ, ആദ്യം പരിചയപ്പെട്ടത് ഈ സെയിം സ്റ്റുഡിയോ തന്നെയാണ്. അപ്പോൾ ഭയങ്കര ഡിമാൻഡായിരുന്നു. ആൾക്ക് എന്നോട് പറഞ്ഞു, ആ ഈ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വായോ, ഞാൻ സെലിബ്രിറ്റി ആണെന്നല്ലേ ഇപ്പൊ പറഞ്ഞില്ലേ? സത്യം പറ.
ആ, അങ്ങനൊക്കെ പറഞ്ഞിരുന്നു. അതാ അന്നത്തത്.
എന്നെ കാണില്ല, കുറച്ച് അങ്ങോട്ട് വെക്കുമോ? എന്നെ കാണില്ല. ഷിബിലെ, ഞങ്ങളിവിടെ വീഡിയോ എടുക്കൽ തുടങ്ങി. സെറ്റായോ? സെറ്റായില്ലേ?
Okay okay.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കുന്നത്?
ഏ, സന്തോഷമാണ് മക്കളെ.
സന്തോഷം വരട്ടെ. ആ സന്തോഷമാണ്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ പാട്ടൊക്കെ പാടാൻ പോവാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, ലൈക്ക് ചെയ്യാ.
പിന്നെ നമ്മുടെ വിന്നർ ആരാണെന്നൊന്നും നമുക്കറിയില്ല. മേ ബി സെലിബ്രിറ്റി തന്നെ ആയിരിക്കും.
ഉം.
കാരണം ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുണ്ട്.
27.
27ആയോ?
ഉം.
അത് നോക്കിയിരിക്കല പണിയല്ലേ.
ഉം.
അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ വീണ്ടും അങ്ങനെ ഒരുമിച്ച് പാട്ട് പാടാൻ പോവാണ്. ഇപ്പം എത്ര മാസമായി കണ്ടിട്ട് ആ ബ്ലോഗിന്, ആ പാർക്കിൻ്റെ വീഡിയോക്ക് ശേഷം ഫസ്റ്റ് ടൈം.
ആ.
അപ്പോൾ എല്ലാവരുടെ കൂടെ പാട്ട് പാടിയപ്പോൾ എല്ലാവരും ഒരാഗ്രഹം, എൻ്റെ കൂടെ മാത്രം പാട്ട് പാടണില്ല ആഗ്രഹം പറഞ്ഞു അല്ലേ? എന്താ മിണ്ടാതിരിക്കണ്?
രണ്ടാമത് പാട്ട് പാടണമെന്ന് വന്നു തോന്നി.
അതെ അതെ.
അപ്പം ഒന്ന് പാട്ട് പാടിയ വന്നതാണ്.
അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഈ എന്തോ വലിയ സംഭവമായി എന്നാണ് വിചാരം, അപ്പോൾ ഈ അതിനെ മൈൻഡ് ചെയ്യാതായി. അങ്ങനെ ഒരു പ്രശ്നമില്ല, ഇല്ലല്ലോ.
ഇല്ലില്ല,
പ്രശ്നത്തിന് കാരണം ആരാ പറ? പ്രശ്നത്തിന് കാരണക്കാരി യാര്? Question mark.
അതൊന്നും വേണ്ട വേണ്ട. അത് കഴിഞ്ഞ ചാപ്റ്റർ അല്ലേ, അതൊന്നും ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ, അത് വേണ്ട. കഴിഞ്ഞ ചാപ്റ്റർ. ഓക്കെ, ഇനി എന്തായാലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് അല്ലേ?
ഇല്ലില്ല.
ഉണ്ടാവില്ലല്ലോ, പ്രോമിസ്.
ഇല്ല. പ്രോമിസ്.
ഓക്കെ, അപ്പൊ കുഞ്ഞനെ വാക്ക് തന്നിരിക്കുകയാണ് ഗ്യാസ് അല്ലേ?
യെസ്.
അപ്പോൾ വാക്ക് തന്നു. നമ്മളങ്ങനെ ഇൻഷാ അല്ലാ ഉഷാറായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അല്ലേ?
ഉം.
പിന്നെന്താ നിങ്ങൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇപ്പൊ സന്തോഷമായിട്ടൊരു പാട്ട് പാടാൻ വേണ്ടി വന്നതാണ്.
അതെ
അപ്പം ഞങ്ങളെ പാട്ട് കേട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ.
അതെ
വളരെ സന്തോഷമുണ്ട്.
അതെ, വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരുപാട് പേരെ, ഒന്ന് രണ്ട് ആൾക്കാരെ കൂടെ ഒക്കെ പാട്ട് പാടിയപ്പോൾ ആൾക്കാർ ഭയങ്കര സങ്കടമായി പോയി, എന്നെ മാത്രം ക്യാമറയിൽ നിർത്തി പാട്ട് പാടിച്ചില്ലല്ലോ എന്നല്ലേ? അപ്പോൾ ആ സങ്കടം പിന്നെ പറഞ്ഞല്ലോ, സത്യം പറയണം, ഇവിടെ കള്ളം പറയാൻ പാടില്ല.
ഏയ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, അങ്ങനൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. പാട്ട് നമ്മൾ പാടണം എന്ന് ഉദ്ദേശിച്ചു പാടി വന്നു, ഒന്ന് പാടാൻ വന്നു.
ആ എന്നാലും നമ്മൾ സാധാരണ ഫോണിലല്ല പാടുന്നത്, ക്യാമറ എടുത്തിട്ടില്ലല്ലോ അല്ലേ?
ഉം.
ക്യാമറയിലല്ലല്ലോ എടുക്കല്, ഫോണിലല്ലേ എടുക്കല്.
അല്ലല്ലല്ല, ക്യാമറ ആദ്യമായിട്ടാണ് ഇപ്പം നമ്മൾ.
ക്യാമറയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ സെലു കിച്ചൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗ്യാസ്, അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വല്യമാടൊക്കെ വിശേഷം?
ഓക്കെ, നല്ല വിശേഷം, സുഖമായി പോണു.
രാവിലെ ഫുഡൊക്കെ കഴിച്ചല്ലോ അല്ലേ?
ഫുഡൊക്കെ കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ച് ഉഷാറായിട്ട് വന്നു.
ഉം.
അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ പാട്ടിലോട്ട് കിടക്കാൻ പോവുകയാണ് ഗ്യാസ്, അല്ലേ?
ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ കൂടെ നിൽക്കുക.
അപ്പോൾ എല്ലാവരും അപ്പോൾ ഇനിയെങ്കിലും ഈ നെഗറ്റീവ് വിമർശനം ഒന്ന് മാറ്റുക. എന്നും ഒരു സഹോദരനെ പോലെ തന്നെ ആയിരിക്കും എനിക്ക്, അല്ലേ കുഞ്ഞനിയൻ?
ഉം. ഉം.
ഓപ്പണായി പറ.
ഓപ്പണായി തന്നെ പറയണത്.
അയ്യോ അങ്ങനല്ല, പറയൂ, ഞാൻ ആരാണ് സെലു കിച്ചൻ എന്നും ഒരു അതെ
എൻ്റെ കുഞ്ഞനിയന്, എൻ്റെ കുഞ്ഞനിയന് എന്നും മരണം വരെ എൻ്റെ കുഞ്ഞനിയൻ എൻ്റെ കൂടെ തന്നെ നിൽക്കണ കുഞ്ഞനിയനായി തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ഒന്നും കണ്ടു.
പക്ഷെ പലരും പറയുന്നത് കൊണ്ടാണ് പലതും തോന്നുന്നത് അല്ലേ?
അതെ,
അപ്പോൾ നിങ്ങളാണ് എൻ്റെ പ്രശ്നക്കാർ. എല്ലാവരും കുറ്റം പറയില്ല, ഒന്ന് രണ്ട് നമ്മൾ ലൈവ് ഇട്ട് കഴിയുമ്പോൾ കമൻസ് വരുന്നുണ്ട് അല്ലേ ലൈവിൽ?
പിന്നെന്താ.
നെഗറ്റീവ് പറഞ്ഞിട്ട് ഷാനു അങ്ങനെ ഷാനു ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
ഉം, ഉം, ഉം.
അതാണ് നമുക്ക് ആ ഒരു മൈൻഡിലോട്ട് കൊണ്ടുപോയത്. ഓഡിയൻസിനോട് പറയൂ, ഓഡിയൻസ് വെയിറ്റ് ചെയ്യാണ്. മുളാനല്ല പറയുന്നത്. ആ സത്യാവസ്ഥ എന്താ പറഞ്ഞു കൊടുക്കുക, ആ സത്യാവസ്ഥ എന്താ പറഞ്ഞു കൊടുക്കുക.
അപ്പം ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇഷ്ടമാണെന്ന് ആൾക്കാർ പറഞ്ഞത് കൊണ്ടല്ല ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഏ,
അതായത് ആൾക്കാർ Selu love, Shameer love, Shanu love എന്നൊക്കെ പറയുന്നില്ലേ, അതിനെക്കുറിച്ച് ആരാണ് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത്? പറയൂ, കാത്തിരിക്കുകയാണ് ഗ്യാസ്.
അത് ഓരോ കമൻറ്റ് വരുന്നതാണ്, എനിക്കത് അറിയാൻ പറ്റില്ല ആരത് കമൻറ്റ് വരും. അതിപ്പോൾ അതിൽ കുറേ കമൻറ്റ്.
അപ്പോൾ മനസ്സിലായല്ലോ, ഇതിൻ്റെ തെറ്റല്ല, അത് പലരും കമൻറ്റ് ചെയ്യുന്നതാണ്, സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇൻഷാല്ലാ സ്മൈൽ. അപ്പോൾ എന്തായാലും നമ്മൾ പാട്ടൊക്കെ പാടി ഉഷാറാക്കാൻ പോവാണ് ഗ്യാസ്.
Okay, bye.
Okay, bye. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ ഓഡിയൻസിനോട്?
ഒന്നും പറയാനില്ല, ഒക്കെ ഓക്കെയാണ്.
ഓക്കെ, ഓക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ ആരെങ്കിലും കൂടെ അഭിനയിച്ചാലോ ആരെങ്കിലും കൂടെ പാട്ട് പാടിയാലോ പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ലല്ലോ. ഇനി അങ്ങനത്തെ പ്രശ്നങ്ങളും ആരെങ്കിലും കൂടെ കൈപിടിച്ച് തിരിച്ചെന്ന് കരുതിയിട്ടോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വീഡിയോ ക്രിയേറ്റ് ചെയ്യോ?
ഇല്ല ഇല്ല.
അതൊക്കെ പറഞ്ഞിട്ടാണ് കേസ് നമ്മൾ ഇന്ന് ആള് പുതിയ വീഡിയോസ്.
ഇതൊക്കെ ഏതാ മുതൽ അറിയോ?
അതെ അതെ അതെ, അല്ല എല്ലാവരും അറിയണമല്ലോ, അല്ലാതെ വെറുതെ നമ്മൾ തെറ്റിദ്ധാരണ വരുത്തിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ? അപ്പം ഞാൻ ആരെ കൂടെ അഭിനയിച്ചാൽ പ്രശ്നമില്ല, പാട്ട് പാടിയ പ്രശ്നമില്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരുമിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യും, സെലുത്താത്തയുടെ കൂടെ പാട്ട് പാടൂല അല്ലേ?
പാട്ട് പാടില്ലാന്നോ?
ആ, അങ്ങനെ പ്രശ്നം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലോ നമ്മൾ വീണ്ടും ഒരുമിച്ചത്. അതാണ് പറഞ്ഞു കൊടുത്തത്. ഓക്കെ.
ഓക്കെ.
സത്യം സത്യം സത്യം.
സത്യം.
ആര് സത്യം? ഇന്ന സത്യം ചെയ്യല്ലേ?
ആരും സത്യം ചെയ്യണില്ല.
Okay okay okay.
സത്യം, ഞങ്ങൾ ഒരുമിച്ചു.
ആ, അതെ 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 അതെ. ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും വീണ്ടും.
ഞങ്ങളെ തെറ്റൊന്നുമില്ല ഇനി.
ആ, തെറ്റൊന്നുമില്ല. ഞാൻ ആരെ കൂടെ പാട്ട് പാടിയാലും കൈ പിടിച്ച് തിരിച്ചാലും ഒന്നും പ്രശ്നമില്ല. ചിരിക്കണ്ട.
അതൊന്നും പറയണ്ട.
പ്രശ്നമുണ്ടാ? പറ.
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ആ, അങ്ങനെയൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നമുക്ക് ഇങ്ങനെ സ്ഥലത്ത് പറഞ്ഞു. ഞാൻ ബുധനാഴ്ച വരാൻ നിങ്ങളുടെ പറഞ്ഞില്ല എന്നോട്. എന്തെങ്ങനെ ഒരു ഡെസ്പായിരിക്കണം? ഓപ്പണായിട്ട് പറയും. പാടാൻ വരാനുള്ള
ഇതൊക്കെ വേണോ? അതൊക്കെ കഴിഞ്ഞാലല്ലേ.
അല്ല, പാടാൻ വരാനുള്ള കാരണം പറയണം.
പാടാൻ വരാൻ ഇനി വേറെ ഒന്ന് പാടണം എന്ന് തോന്നി, അപ്പൊ വന്നു, അത്ര തന്നെ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇനി കൂടുതൽ പറഞ്ഞാൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.